സർക്കാരിന്റെ വാഗ്ദാന ലംഘനത്തിൽ പ്രതിഷേധിച്ച് കേരള പിറവി ദിനമായ നവംബർ 1 മുതൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ വ്യാപാരികളും റേഷൻ കടകൾ അടച്ചിട്ട് അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ മുന്നോടിയായി ഒക്ടോബർ 7-ന് കാലത്ത് 11 മണിക്ക് നിയമസഭാ മാർച്ച് നടത്താനും കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ നവംബർ 1 മുതൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ അനിശ്ചിതകാല സമരം നടത്താനാണ് നിർബന്ധിതരാവുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്ന് ചർച്ചകളിലും പരസ്യ പ്രസ്താവനകളിലും പ്രഖ്യാപനമുണ്ടായെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കമ്മീഷൻ റിപ്പോർട്ട് പോലും നടപ്പാക്കിയിട്ടില്ല. മാത്രമല്ല, കെഡിപിഡിഎസ്, ക്ഷേമനിധി എന്നീ വിഷയങ്ങളിലും നിരവധി ചർച്ച നടത്തി റേഷൻ വ്യാപാരികളെ മോഹിപ്പിച്ച് വാഗ്ദാനങ്ങൾ നൽകുകയും ഒന്നും തന്നെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുമില്ല. സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളെയും സർക്കാർ ചേർത്ത് പിടിക്കുകയും ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങൾക്ക് ഉത്സവകാലങ്ങളിലും മറ്റും സർക്കാർ പ്രഖ്യാപിക്കുന്ന പല സൗജന്യങ്ങളും സമയബന്ധിതമായി പരാതികളില്ലാതെ വിതരണം ചെയ്യുന്ന റേഷൻ വ്യാപാരികൾ മാത്രം അവഗണിക്കപ്പെടുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ക്ഷേമനിധി പോലും സെസ് ഏർപ്പെടുത്തി അതിനെ ബലപ്പെടുത്തി അതിനെ നല്ല നിലയിൽ കൊണ്ടുപോകുമെന്ന് ഭക്ഷ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ സെസ് ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളൊന്നും ഗവൺമെൻറ് ചെയ്തില്ല. ആ ക്ഷേമനിധി നമ്മൾ 3 മാസത്തിൽ 200 രൂപ അടക്കുന്ന വ്യാപാരികൾക്ക് ഒരു ആനുകൂല്യവും ക്ഷേമനിധി കിട്ടേണ്ട ഒരു ആനുകൂല്യവും കിട്ടാത്ത ഒരു നില ഉണ്ടാകുന്നു എന്നാണ് ക്ഷേമനിധിയായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഇതിനു പുറമെ ഉദ്യോഗസ്ഥ പീഡനം കാരണം വ്യാപാരികൾക്ക് കാലാകാലങ്ങളിൽ വേണ്ട പരിരക്ഷ ലഭിക്കുന്നില്ല. മാത്രമല്ല, പുതിയ ഉത്തരവുകൾ ഇറക്കി വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. All Kerala Retail Ration Dealers Association ജില്ലാ പ്രസിഡന്റ് തങ്കച്ചൻ പാമ്പക്കൽ, സെക്രട്ടറി ഇ.പി. രത്നാകരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പവിത്രൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ.ഡി. നാരായണൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.